സംസ്ഥാനത്ത് pension ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പെത്തി. വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടു കൂടിയുള്ള kshemanidhi ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് മെയ് മാസത്തിലെ 3200 രൂപയുടെ വിതരണം ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച തീയതികളിൽ വിതരണം നടന്നിരുന്നില്ല. എന്നിരുന്നാലും ഇപ്പോൾ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കാണ് 3200 രൂപ വീതം എത്തിത്തുടങ്ങിയത്. kshema pension വിതരണത്തിനും ഈ മാസത്തെ ശമ്പളം pension വിതരണത്തിനുമൊക്കെയായി 2000 കോടി രൂപ കൂടി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബർ സംവിധാനം വഴി മെയ് മാസം 27 ചൊവ്വാഴ്ച സർക്കാർ കടമെടുക്കുകയായിരുന്നു. ഈ തുക എത്തിയ ശേഷമാണ് pension തുകയുടെ വിതരണം നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. മെയ് മാസത്തെ pension തുകയോടൊപ്പം pension ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും ഇന്നത്തോടെ സജീവമാകും. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ഒരാഴ്ചയോടെ പൂർത്തീകരിക്കുമെങ്കിലും കൈകളിലേക്കുള്ള വിതരണം പൂർത്തീകരിക്കാൻ സമയമെടുക്കുന്നതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കൈകളിലേക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.